അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ പൊരിഞ്ഞടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ ശരണ്യയും ഇന്നലത്തെ ടാസ്കിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോഴും ആ പ്രശ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതൊരു ഗെയിമായിട്ട് എടുക്കാൻ ഇവർക്കാർക്കും തയ്യാറല്ല. അപ്പോൾ രാവിലെ തന്നെ പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ ആ പ്രശ്നത്തിൽ ശരണ്യ പറയുന്നുണ്ട്, ശ്രീതു ഇടപെടാൻ വന്നില്ല, ശ്രീതു എൻ്റെ ഭാഗത്തു നിന്ന് സംസാരിക്കാൻ പോലും വന്നില്ല എന്ന് പറഞ്ഞ് ശ്രീതുവായിട്ട് ചെറിയ രീതിയിലുള്ളൊരു ഇത് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജാൻമണി വരുന്നുണ്ട്. ശ്രീതുവിനത് ഭയങ്കര വിഷമമായിട്ടുണ്ട്. കാരണം ശ്രീതുവിൻ്റെയും ഋഷീൻ്റെയും ഭാഗത്താണ് ആ ഗെയിമിൻ്റെ ഏറ്റവും വലിയ തെറ്റ് വന്നത്. പിന്നെ ഇതിനിടയിൽ വന്നു പോയവരാണ് നമ്മുടെ അർജുനും അതേപോലെ തന്നെ നോറയൊക്കെ. പക്ഷേ ഇവർ കാരണമാണ് ഇത് തെറ്റ് സംഭവിച്ചതെന്നാണ് ശരണ്യ പറയുന്നത്. ശരണ്യക്ക് കിട്ടിയ വലിയൊരു അവസരത്തെ ഇവർ നഷ്ടപ്പെടുത്തിയെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അർജുനും അതേപോലെ തന്നെ ഋഷിയുമൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദം തന്നെ ഇപ്പോൾ ഈ പ്രശ്നത്തിലൂടെ ഇല്ലാതാവുകയാണ് ചെയ്തത്.